ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിന്റെ ഫോണ് എന്തായാലും വർക്ക്ഷോപ്പിൽ വെച്ച് മറന്നു പോയല്ലോ. അപ്പോൾ എന്തായാലും ഇനി വേദന ഫോൺ അന്വേഷിക്കാമെന്ന് വിചാരിക്കുമ്പോൾ അപ്പോഴേക്കും അവിടേക്ക് അച്ഛൻ വരികയാണ്. അച്ഛൻ കവലയിൽ കമലാമ്മനെ കാണാതാകുമ്പോൾ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ എല്ലാവരും പോയി, വാതിലൊക്കെ തുറന്നിട്ടിട്ടാണ് പോയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അച്ഛന്റെ കയ്യിലുള്ള താക്കോൽ വെച്ചിട്ട് അച്ഛൻ വീടിന്റെ ഡോറൊക്കെ പുറത്തു നിന്ന് പൂട്ടാണ്. അപ്പോഴേക്കും വേദ ഓടി വന്നിട്ട് അച്ഛാ അച്ഛാന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ മാഷാണെന്നുണ്ടെങ്കിൽ അതൊന്നും കേൾക്കുന്നില്ല. വാതിലൊക്കെ പൂട്ടി ഗേറ്റും പൂട്ടിയിട്ടാണ് മാഷ് ഓട്ടോയിൽ കയറി പോകുന്നത്. ഒരുപാട് വിളിക്കുന്നുണ്ട് വേദ, പക്ഷേ കേൾക്കുന്നില്ല. പിന്നീട് വേദയുടെ ഫോണൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് രണ്ടാൾ അടി ഇടിയായി. വേദയുടെ ഫോണൊക്കെ നിലത്തെറിഞ്ഞ് പൊട്ടിക്കാണ് കേട്ടോ വിക്രം. ഇത് കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് വേദ അവിടെ ഉണ്ടായിരുന്ന തലണൊക്കെ എടുത്തും കണ്ടിട്ട് എന്റെ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചോ, നിങ്ങൾ എന്താണ് ഈ കാണിച്ചത്, സ്ത്രീകളുടെ നേരെയാണോ അതിക്രമം എന്നൊക്കെ ചോദിച്ചിട്ട് വിരൽ ചൂണ്ടാണ്. അങ്ങനെ രണ്ടുപേരും കൂടി തലനയ്ക്ക് അടിയാവണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും തലന വെച്ചിട്ട് അടി കൂടി തലനരെ പഞ്ഞൊക്കെ രണ്ടുപേരും മേത്തും വീഴുന്നുണ്ട്. മാത്രമല്ല തലനരെ തലന കൊണ്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു മരുന്ന് കുപ്പി എടുത്ത് വിക്രമിൻ്റെ മുഖത്തേക്ക് വീഴുന്നുണ്ട്. മരുന്നിലൊക്കെ കുഴഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഭയങ്കര ഇടിയാവാണ് കേട്ടോ അതിന്റെ ഉള്ളിൽ. അപ്പം ഇത്രയാണ് പ്രമോല് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.